നമസ്കാരം. തിരുവനന്തപുരത്ത് ആര് കോർപ്പറേഷൻ മേയർ ആകണം എന്നതിനെ കുറിച്ചുള്ള തർക്കങ്ങൾ BJPക്കകത്ത് മുറുകുമ്പോൾ മതേതര കേരളം പറയുന്നത് അടങ്ങു വേലായുധ എന്നാണ്. നിങ്ങളിങ്ങനെ തമ്മിൽ തല്ലി നിങ്ങൾക്കകത്തുള്ള ഗ്രൂപ്പ് വിഷയങ്ങൾ, തർക്കങ്ങൾ അത് പൊതുജനത്തെ അറിയിക്കേണ്ട. ചില കാര്യങ്ങൾ കൂടെ ഇവിടെ ചർച്ചയാകാനുണ്ട്, തീരുമാനമെടുക്കേണ്ടതുണ്ട്. അതുവരെ നിങ്ങളൊന്ന് അടങ്ങൂ. പ്രിയപ്പെട്ട പ്രധാനമന്ത്രി ഇവിടെ തിരുവനന്തപുരത്തേക്ക് അടുത്തു തന്നെ വരും എന്നൊക്കെയാണ് BJP നേതാക്കളുടെ അവകാശവാദം. ഏതായാലും പ്രധാനമന്ത്രി ഒന്ന് കാത്തിരിക്കേണ്ടി വരും, വരാൻ വരട്ടെ എന്നാണ് മതേതര കേരളം പറയുന്നത്. അതായത് പാലക്കാട് BJPക്ക് മുനിസിപ്പാലിറ്റിയിൽ 25 സീറ്റുണ്ട്. തൽക്കാലം ഈ 25 സീറ്റുമായി അധികാരത്തിൽ വരാൻ BJPക്ക് കഴിയില്ല. ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണെങ്കിലും അവിടെ LDFും UDFും ഒരു സ്വതന്ത്രനും ഒരുമിച്ച് നിൽക്കാൻ പോകുന്നു. BJPയെ ഭരണത്തിൽ നിന്ന് അകറ്റി നിർത്തുക, അതിനുവേണ്ടിയൊരു മതേതര സഖ്യം അവിടെ രൂപപ്പെടുന്നു, ഇന്ത്യ സഖ്യം മോഡൽ. അതിനെക്കുറിച്ചുള്ള വാർത്തകൾ കൈരളി ചാനൽ പോലും പുറത്തുവിട്ടിട്ടുണ്ട്. അതായത് 25 സീറ്റ് BJPക്കുണ്ട്, UDFന് 18 സീറ്റുണ്ട്, LDFന് 9 സീറ്റുണ്ട്, ഒരു സ്വതന്ത്രനുണ്ട്. ഇവിടെ 25 സീറ്റുമായി BJP ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി നിൽക്കുമ്പോൾ അപ്പുറത്ത് 18ഉം 9ഉം 27 സീറ്റായിട്ട് അതിനെ ഇവിടെ LDFും UDFും അതിനെ പ്രതിരോധിക്കുകയാണ്. സ്വതന്ത്രനും നയം വ്യക്തമാക്കിയിട്ടുണ്ട്. BJP അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നത് തന്നെയാണ് തന്റെയും നിലപാട് എന്നതാണ് സ്വതന്ത്രൻ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകൾ ഞാൻ പറഞ്ഞല്ലോ, കൈരളി ചാനലിൽ ഉൾപ്പെടെ ആ വാർത്തകൾ വന്നിട്ടുണ്ട്. എന്തായാലും അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ നടക്കാതെ കൈരളി അത്തരത്തിലൊരു വാർത്ത പുറത്തുവിടാനുള്ള സാധ്യതയില്ല. ഇതേ രീതിയിലുള്ള ചർച്ചകൾ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്ത് നടക്കുന്നത്. തിരുവനന്തപുരത്തുകാരോട്, പ്രത്യേകിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാക്കന്മാരോടൊക്കെ ഈ വിഷയം അന്വേഷിച്ചു. അവരിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് അത്തരത്തിലുള്ള ചർച്ചകൾ നടക്കുന്നു എന്ന് തന്നെയാണ്. നിലവിൽ 101 സീറ്റാണ് ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിലുള്ളത്. അതിൽ 50 സീറ്റ് BJP നേടിക്കഴിഞ്ഞു. ഏറ്റവും വലിയ ഒറ്റകക്ഷി ഇവിടെ BJP തന്നെയാണ്. 51 സീറ്റ് ഉണ്ടെങ്കിലേ ഭരണത്തിലെത്താൻ കഴിയൂ, ഭൂരിപക്ഷം നേടാൻ കഴിയൂ. ഇവിടെ ഇടതുപക്ഷവും അതുപോലെ തന്നെ ഐക്യജനാധിപത്യ മുന്നണിയും കൂടെ നേടിയിട്ടുള്ളത് 48 സീറ്റാണ്. 50 സീറ്റ് BJP നേടിയപ്പോൾ 29 സീറ്റ് LDFനുണ്ട്, UDFന് 19 സീറ്റുണ്ട്, 48 സീറ്റുണ്ട്. പിന്നെ 3 സീറ്റുകളുടെ കുറവാണ് LDFനുള്ളത്. ഇവിടെ വിഴിഞ്ഞം സീറ്റ്, അവിടെ തിരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. അവിടെ സ്ഥാനാർത്ഥി തിരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ദിവസം മരണപ്പെട്ടു. ആ തിരഞ്ഞെടുപ്പ് മാറ്റിവെച്ചിരിക്കുകയാണ്. അത് ഇടതുപക്ഷത്തിന്റെ ഉറച്ച സീറ്റാണ് എന്നതാണ് പുറത്തു വരുന്ന വിവരം. അങ്ങനെയാണെങ്കിൽ ആ സീറ്റിൽ മത്സരിച്ച് ഒരാൾ വിജയിച്ചാൽ അത് ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കും. അപ്പോൾ 49 ആകും. പിന്നെ 2 സീറ്റിന്റെ കുറവാണുള്ളത്. ഈ 2 സീറ്റിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥികളാണ് വിജയിച്ചിട്ടുള്ളത്. ഒരാൾ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് നിന്നിരുന്ന ആളാണ്, മറ്റേയാൾ കോൺഗ്രസ്സുകാരനായിരുന്നു. എന്തായാലും ഈ രണ്ടുപേരും ഇപ്പോൾ പാർട്ടിയിലില്ല. കോൺഗ്രസിൽ നിന്നും പുറത്തുപോയി മത്സരിച്ച ആളെ കോൺഗ്രസ് തിരിച്ചെടുക്കും എന്നുള്ള വാർത്തകൾ വരുന്നു. അങ്ങനെയാണെങ്കിൽ ഇവിടെ അദ്ദേഹത്തിന് ഈ സഖ്യവുമായി സഹകരിക്കേണ്ടി വരും. മറ്റേയാളുടെ പേര് ശിവൻകുട്ടി എന്നാണ്. അദ്ദേഹം ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട നേതാക്കളെയൊക്കെ കണ്ട് ചർച്ച നടത്തി എന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നു. എന്തായാലും സ്വതന്ത്ര സ്ഥാനാർത്ഥികളായി വിജയിച്ച ആളുകളുടെ വീട് കയറി നിരങ്ങുകയാണ് BJP നേതാക്കന്മാർ.
അവർക്കകത്ത് തർക്കങ്ങൾ നടക്കുകയാണ്. അവർ മധുരം വിതരണം ചെയ്യുന്നുണ്ട്, പ്രധാനമന്ത്രി ഉടൻ തന്നെ എത്തുമെന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നു. എന്തായാലും ഇത്തരത്തിലുള്ള ചർച്ചകളും തർക്കങ്ങളും ഒക്കെ മുറുകുമ്പോൾ തിരുവനന്തപുരം ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് വെമ്പായം നസീറുമായി ഞാനിന്ന് ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ ഇന്ന് എന്നോട് പങ്കുവച്ചു. ഞാൻ അദ്ദേഹം നടത്തിയ പ്രതികരണം ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നമസ്കാരം.
നമസ്കാരം.
വെമ്പായം നസീർ അല്ലേ?
അതെ അതെ.
ഞാൻ വിളിച്ചത് തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലൊക്കെ ആയിരുന്നു അല്ലേ?
ഓ, അതെ അതെ അതെ, ഒരു മാസം
ഓക്കെ ഓക്കെ ഓക്കെ. ഇപ്പം ഈ തിരുവനന്തപുരത്ത് BJP അധികാരത്തിൽ വരും, BJP mayor സ്ഥാനാർത്ഥികളെ കുറിച്ചൊക്കെ, ആരാണ് മേയർ ആവേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ തുടങ്ങി.
ആ,
VV രാജേഷാണോ ഇനി ശ്രീലേഖയാണോ എന്നതിനെ കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ നടക്കുന്നു.
അതെ അതെ അതെ
അവർക്കാണെങ്കിൽ BJP വിജയിച്ചിട്ടുള്ളത് 50 സീറ്റിലാണ്.
അതെ
3 സ്വതന്ത്രന്മാരുണ്ടായിരുന്നതിൽ ഒരാൾ മരണപ്പെട്ടു, അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല. ആ 2 സ്വതന്ത്രന്മാര് അല്ലെങ്കിൽ ഒരാളെങ്കിലും BJPയുടെ കൂടെ നിന്നാലേ അധികാരത്തിൽ വരാനും കഴിയുള്ളൂ.
അതെ അതെ.
അതേസമയം ഈ സ്വതന്ത്രന്മാരിൽ ചിലര് CPM നേതാക്കന്മാരും മന്ത്രിമാരൊക്കെ ആയിട്ട് ചർച്ച നടത്തിയെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്.
ആ,
ഇപ്പൊ നമുക്ക് ഇവിടെ അങ്ങനെ വരുമ്പോൾ അതൊരു ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുകയാണെങ്കിൽ ഒപ്പത്തിനൊപ്പാവും, അങ്ങനെ ഒരു അവസ്ഥ വരും. 50-50 എന്നുള്ളൊരു അവസ്ഥയിലേക്ക് പോകും.
അതെ അതെ
ഇടതുപക്ഷത്തോടല്ല, UDFും ഇടതുപക്ഷവും കൂടെ ഒരുമിച്ച് നിന്ന് അതിനോടൊപ്പം ഇവർ ചേരുകയാണെങ്കിൽ.
അതെ അതെ
ഇപ്പം പാലക്കാട് ഒരു മതേതര സഖ്യം, ഒരു ഇന്ത്യ മുന്നണി BJPക്കെതിരെ അധികാരത്തിൽ വരും, BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തും എന്നൊക്കെയുള്ള വാർത്തകൾ വരുന്നുണ്ട്.
അതെ അതെ അതെ.
ഇവിടെ തിരുവനന്തപുരത്ത് അത്തരത്തിലുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടോ?
തിരുവനന്തപുരത്തെ സംബന്ധിച്ച് ഇപ്പോ ഇത് ഇന്ത്യ സഖ്യത്തിന്റെ ഒരു മറ്റൊരു രൂപം തിരുവനന്തപുരത്ത് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം മതേതര വിശ്വാസികളെ.
ഓക്കെ.
ഇവർക്കിപ്പോ 50 സീറ്റാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത് കോർപ്പറേഷനിൽ.
അതെ
അപ്പൊ ഭരിക്കാൻ 51 വേണം.
അതെ.
അപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ല. അപ്പോൾ 29 സീറ്റ് LDFനും 19 സീറ്റ് കോൺഗ്രസിനുമാണ്.
അപ്പൊ 48ആയി.
48ആയി. അപ്പൊ 48 അതിൽ 2 സ്വതന്ത്രരെ ഇങ്ങോട്ട് കൊണ്ടുവരണം. അപ്പൊ എത്രയായി?
അപ്പൊ 50 ആവുന്നുള്ളൂ ഒപ്പത്തിനൊപ്പം.
50. പിന്നെ ഒരു വിഴിഞ്ഞത്തെ ഒരു സീറ്റ് LDFന് അനുകൂലമായ ഒരു സീറ്റാണ് അവിടെ ഉള്ളത് LDFന്, ഈ വിഴിഞ്ഞം.
അതെ.
അപ്പൊ അവിടെ ഒരു 6 മാസത്തിനകത്തൊരു തെരഞ്ഞെടുപ്പ് നടത്തിയാൽ മതി.
അവിടെ നേരത്തെ തെരഞ്ഞെടുപ്പിന് മുന്നേ സ്ഥാനാർത്ഥി മരണപ്പെട്ടു, അവിടെ തെരഞ്ഞെടുപ്പ് നടന്നിട്ടില്ല.
അത് ക്യാൻസൽ ചെയ്ത് ഫ്രീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് 6 മാസത്തിനകത്ത് തെരഞ്ഞെടുപ്പ് നടത്തിയാൽ LDF. അപ്പൊ അങ്ങനെ 51 കൊണ്ട് ഒരു ഇന്ത്യ സഖ്യ രൂപത്തിലിട്ട് കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കൂടെ ചേർന്നുകൊണ്ട് BJPയെ കോർപ്പറേഷൻ സ്ഥാനത്തുനിന്ന് ഭരണത്തിൽ നിന്ന് അവരെ മാറ്റി നിർത്താനുള്ള ഒരു പോം വഴി മതേതര വിശ്വാസികൾ കണ്ടുപിടിക്കണം.
കണ്ടുപിടിക്കണം. ഓക്കെ ഓക്കെ.
അത് പറ്റും കാര്യം. അത് ഇവിടെ നമുക്ക് നമ്മളെ മുഖ്യ ശത്രു എന്ന് പറഞ്ഞാൽ BJP RSS സംഘപരിവാറാണ്.
അതെ. ഓക്കെ.
അത് കോൺഗ്രസ്സുകാർ അങ്ങനെ വിചാരിക്കണം, കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ വിചാരിക്കണം. അപ്പൊ വിചാരിച്ചുകൊണ്ട് കവല ഇടതുപക്ഷത്തിന്റെ പ്രധാന ശത്രു സംഘപരിവാർ ആണല്ലോ.
അതെ അതെ.
ഓക്കെ.
കോൺഗ്രസും കൂടി സഹകരിച്ച് നിന്നുകൊണ്ട് വിമതന്മാരോട് ചേർന്നുകൊണ്ട് ഒരു ഇന്ത്യ സഖ്യത്തിന്റെ രൂപത്തിൽ പാലക്കാട്, ഇപ്പൊ താങ്കൾ പറഞ്ഞ പോലെ പാലക്കാട് രൂപത്തിൽ ഇവിടെ എടുത്തുകൊണ്ട് സംഘപരിവാർ ഭരണത്തെ അകറ്റി നിർത്തണം.
ഓക്കെ.
ചെറുക്കാൻ ഈ ഒരു വഴി മാത്രമേ ഞാൻ നോക്കിയിട്ട് കാണുന്നുള്ളൂ.
അതിനുള്ള വല്ല സാധ്യതയും അവിടെ ഉണ്ടോ?
സാധ്യത അത് നേതാക്കള് ഇരുപക്ഷത്തെയും രാഷ്ട്രീയ നേതാക്കൾ കൂടി ചേർന്ന് ഇങ്ങനെ ഒരു പോംവഴി കണ്ടെത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തെ അവസ്ഥ വലിയൊരു പരിതാപകരമായിരിക്കും. കാര്യം മുസ്ലിം ന്യൂനപക്ഷങ്ങളൊക്കെ അത് ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന സ്ഥലമാണ് തിരുവനന്തപുരം.
ഓക്കെ.
ഇവരൊക്കെ BJP സംഘപരിവാർക്ക് ഭരണത്തിലൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നീട് ഒരു ന്യൂനപക്ഷ വേട്ട തുടങ്ങുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല.
എപ്പോ എന്ന് മാത്രം നോക്കിയാൽ മതി.
കാര്യം അതങ്ങനെ നമ്മൾ കാണുന്നില്ല. കാര്യം കേരളത്തിലൊക്കെ നമുക്കറിയാലോ, കേരളത്തിലെന്ന് പറഞ്ഞാൽ ഇവിടെ വർഗീയത അവർ ആളി കത്തിക്കാൻ വേണ്ടി ശ്രമം നടക്കും. പക്ഷെ ഇവിടെ നടക്കുന്നില്ല. കാര്യം ഇവിടെ നടക്കുന്നത് പറഞ്ഞാൽ ഇവിടെ എല്ലാവരും നമ്മൾ രാഷ്ട്രീയ വിദ്യാഭ്യാസമുള്ളവരാണ്.
ആ.
എല്ലാവരും നമ്മൾ സംഘടിതരാണ്. ഹിന്ദുക്കളായാലും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ഒരു അമ്മ പെറ്റ മക്കളെ പോലെ നടന്ന ഒരു നാടാണ് കേരളം. അപ്പൊ ഈ കേരളത്തെ സംഘപരിവാറിന് വിട്ടുകൊടുക്കാൻ നമുക്ക് കഴിയില്ല, വിട്ടുകൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട് ചെറുത്തേ പറ്റുള്ളൂ സംഘപരിവാർ.
ഇപ്പം ഈ രണ്ട് വിമതര് വിജയിച്ചിട്ടുണ്ടല്ലോ. ഇപ്പം ഒരാളുടെ പേര് സുധീഷ് എന്നോ മറ്റൊരാൾ ശിവൻകുട്ടി എന്ന പേരുള്ള രണ്ട് പേർ.
ആ
ഈ രണ്ട് പേര് ഈ അങ്ങനെ ഒരു സഖ്യം വരികയാണെങ്കിൽ ഈ സഖ്യവുമായി സഹകരിക്കാൻ സാധ്യതയുള്ള ആളുകളാണോ?
അവര് ഒന്ന് ഈ പൗണ്ട് കടയിൽ ഈ മുസ്ലിം ലീഗ് UDF സ്ഥാനാർത്ഥിയെ മത്സരിച്ച് മൺവിള സെന്റിൽ തോറ്റാതെ സ്ഥാനത്താണ് കോൺഗ്രസ് വിമതം ജയിച്ച സുധീഷ് കുമാർ.
ആ
പുള്ളി കോൺഗ്രസ് കാരനാണ്. കോൺഗ്രസ് തിരിച്ചെടുക്കുമെന്നാണ് പുള്ളിയെ പറയുന്നത്. പുള്ളിയെ പുറത്താക്കി ആ സമയത്ത് വിമതരായി മത്സരിച്ചത് കൊണ്ട്.
ആ ആ ആ.
അപ്പൊ പുള്ളി ഇപ്പൊ എന്തെന്ന് പറയാൻ, പുള്ളി ഇങ്ങോട്ട് വരണം, മതേതര പക്ഷത്തേക്ക് വരണം, ഇന്ത്യ സഖ്യത്തിലേക്ക് വരണം, BJP പോകാൻ പാടില്ല.
ഉം.
അതുപോലെ മറ്റ് വേറെ വിമതം ശിവൻകുട്ടി എന്നാണ് പേര്, പുള്ളിയും ഇങ്ങോട്ട് വരണം, വന്നേ മതിയാകൂ.
Okay okay
ഇപ്പോ BJP ഇനിയിപ്പോ എത്ര എങ്ങനെയൊക്കെ BJP അവരെ സ്വാധീനിക്കുന്നു പറയാനൊന്നും പറ്റില്ല.
okay okay. താങ്കളൊരു ഇടതുപക്ഷ പ്രവർത്തകനാണ് എങ്കിൽ കൂടെ അതിന് മറുപടി പറയാൻ കഴിയുമെന്ന് എനിക്കറിയില്ല.
അതെ.
ഇപ്പം ഈ വെള്ളാപ്പള്ളി വിഷയം, വെള്ളാപ്പള്ളി ഇഫക്റ്റാണ് ഈ ഒരു തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാൻ കാരണം എന്നുള്ളൊരു ചർച്ച വ്യാപകമായിട്ട് സമൂഹ മാധ്യമങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്.
ഓ
ഞാൻ മനസ്സിലാക്കുന്നത് CPM-നകത്ത് പോലും അത്തരത്തിലുള്ള ചർച്ചകൾ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എവിടെ നിന്നാണ് എന്നുള്ളത് ഇപ്പോൾ പറയാൻ കഴിയില്ല, ആളുകളുടെ പേരും പറയാൻ കഴിയില്ല.
ആ അതെ അതെ
അങ്ങനെ ഈ തിരുവനന്തപുരത്തെ ഈ ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പൊ മുസ്ലിം മത ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട ആളുകളൊക്കെ ഒരുപാട് തിങ്ങിപ്പാർക്കുന്ന പ്രദേശമാണെന്ന് പറഞ്ഞു. ഈ വെള്ളാപ്പള്ളി ഇഫക്റ്റ് അവിടെ ഉണ്ടായിട്ടുണ്ടോ?
അതെ. ഇത് സത്യത്തിൽ ഈ വെള്ളാപ്പള്ളി നടേശൻ ഒരു വാ പോയ കോടാലിയെ പോലെ ഈ വർഗീയത പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല മുറിവേറ്റത്, ഹിന്ദുക്കൾക്ക് മുറിവേറ്റു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
Okay okay.
മുസ്ലിങ്ങൾക്ക് മുറിവേറ്റതുപോലെ അതേ രൂപത്തിൽ ഈ നല്ലവരായ ഹിന്ദുക്കൾക്ക് മുറിവേറ്റു. കാരണം ജാതി ചോദിക്കരുത്, ജാതി പറയരുത് എന്ന് പറഞ്ഞ ഒരു മഹാഗുരുവിന്റെ പേര് പറഞ്ഞാണ് ആ പ്രസ്ഥാനത്തിന്റെ ഒരു നേതാവാണ് ഇത്തരത്തിൽ വർഗീയത പറയുന്നത്. അത് ഈഴവ സമൂഹം തള്ളിക്കളഞ്ഞ്, അതിനുള്ള തെളിവല്ലേ ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈഴവ സമൂഹം പോലും തള്ളിക്കളഞ്ഞ കാര്യം വെള്ളാപ്പള്ളി നടേശനെ ഈഴവ സമൂഹം അംഗീകരിക്കും. ഈ കേരളത്തിലെ ഈഴവരെന്ന് പറഞ്ഞ മതേതര ചിന്താഗതി, മതേതര ചേരിന്ന് ചിന്തിക്കുന്ന നല്ല മതേതര മൂല്യം ഉയർത്തിപ്പിടിക്കുന്ന ആൾക്കാരാണ് ഈഴവ സമൂഹം എന്ന് പറയുന്നത്. ആ ഈഴവ സമൂഹത്തിന്റെ കുത്തക അവകാശവും അട്ടിപ്പറ അവകാശവും വെള്ളാപ്പള്ളി നടേശൻ എടുക്കാൻ വന്നു കഴിഞ്ഞാൽ അത് ഈഴവർ അംഗീകരിച്ചൊന്നും കൊടുക്കൂല.
തീർച്ചയായും തീർച്ചയായും.
അതുകൊണ്ട് തന്നെയാണ് ഈ വെള്ളാപ്പള്ളി നടേശന്റെ ഇത്ര വർഗീയ പ്രസ്താവനകൾ ഈഴവ സമൂഹം തള്ളിക്കളഞ്ഞത്.
ഓക്കെ ഓക്കെ എന്തായാലും ഒരു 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 സാധ്യതയുണ്ട്. ഒരു മതേതര സഖ്യം, ഇരു പാർട്ടികളും ഇരു മുന്നണികളും തമ്മിലൊരു ചർച്ച നടത്തി ഒരു സഖ്യം രൂപപ്പെടുകയാണെങ്കിൽ BJP അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താനുള്ള ഒരു സാധ്യത തിരുവനന്തപുരത്ത് കാണുന്നുണ്ട്.
അങ്ങനെ കാണുന്നുണ്ട്. അങ്ങനെ ഒരു രൂപമുണ്ട്. അതിനെ എന്തെങ്കിലും ചർച്ച ചെയ്ത് അതിനെ ഒന്ന് ഉരുക്കിയെടുക്കണം, അതിലേക്ക് കൊണ്ടുവരണം. അതിനെ എത്രത്തോളം കോൺഗ്രസ് ഇടതുപക്ഷത്തിന് അത് താല്പര്യം കാണും. കാരണം അത് ഇടതുപക്ഷത്തിന്റെ പ്രധാന ശത്രു എന്ന് പറഞ്ഞ സംഘപരിവാർ BJP ആണ് ഇടത് പ്രധാന ശത്രു. കോൺഗ്രസ്സുകാർ എത്രത്തോളം വരുമെന്ന് അറിഞ്ഞൂടാ. കാരണം കോൺഗ്രസിന്റെ കുറെ വോട്ടുകളൊക്കെ BJPയിലൊക്കെ പോയിട്ടുണ്ട്.
Okay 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 എന്തായാലും വളരെ നന്ദി ശ്രീ നസീർ വെമ്പായം.
Okay, thanks.